അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് രാവിലത്തെ ഭക്ഷണവും ഉച്ചത്തെ ഭക്ഷണം എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ 2-3 മൂട് കപ്പ ഉണ്ടായിരുന്നു. അതെല്ലാം തൊലിയൊക്കെ എടുത്തിട്ട് കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിലോട്ടിട്ട് നല്ലതുപോലെ വേവിച്ചതിന് ശേഷം ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയും. എന്നിട്ട് നമ്മൾ ആ കപ്പയിലോട്ട് തേങ്ങ അരച്ചിടും. തേങ്ങയുടെ കൂടെ ഞാൻ വെളുത്തുള്ളിയും പച്ചമുളക്, കറിവേപ്പില ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് ഇട്ടില്ല കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ഇട്ട് വേവിച്ചുടച്ച് കപ്പയാക്കി. എന്നിട്ട് വെളിച്ചെണ്ണയും പിന്നെ കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നലത്തെ കുറേ ചോറുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലതുപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം കുറേ സവാളയും കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് പിന്നെ പച്ചമുളകും ഉപ്പും എല്ലാം എന്നിട്ട് കുറച്ച് തൈരും കൂടെ ചേർത്ത് നല്ലതുപോലെ കൈ കൊണ്ടങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് വെച്ച്. എന്നിട്ട് ഈ കപ്പയും പിന്നെ ഉപ്പിലിട്ട കണ്ണിമാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, അത് എല്ലാം കൂടെ ചേർത്താണ് ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുമല്ല ഇപ്പം ചൂട് സമയമല്ലേ, അപ്പോൾ ഈ തൈരും പഴങ്കഞ്ഞിയൊക്കെ തണുപ്പിന് വയറിന് നല്ലതാണ് കേട്ടോ, തണുപ്പ് സാധനമല്ലേ. അപ്പോൾ ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ സത്യം പറഞ്ഞാൽ പച്ചക്കറികളൊന്നും വാങ്ങിച്ചില്ല, നാളെ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ 2-3 ദിവസം അവധിയല്ലേ, അപ്പോൾ നാളെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്കാവും. അപ്പോൾ ഞാൻ ഓടിപ്പോയി കുറേ മുരിങ്ങയില എടുത്തുകൊണ്ട് വന്ന് അത് ഇറുത്ത് ഒരു പാത്രത്തിലോട്ട് കഴുകാൻ വേണ്ടി വെച്ചു. എന്നിട്ടിനി അതിനുള്ള അരപ്പെല്ലാം ശരിയാക്കാം. അരപ്പ് തേങ്ങയും പിന്നെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകവും കൂടി ഇട്ട് നല്ലതുപോലെ അരച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഇത് കടുക് വറുത്താൽ മതിയാവും. അപ്പോൾ എളുപ്പമല്ലേ, ഈ മുരിങ്ങയിലൊക്കെ ഒന്ന് വാടി കിട്ടിയാൽ മതി. അതുകൊണ്ട് അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ സ്റ്റവ് കത്തിച്ചാൽ മതി. ഇതെല്ലാം റെഡിയാക്കി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് പിന്നെ കുറച്ച് പുളി എടുത്തിട്ട് വാളംപുളി പിഴിഞ്ഞ് അതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുക് വറുക്കാം. വറ്റൽ മുളകും ഉലുവയും കൂടാണ് ഞാൻ കടുക് വറുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഉഴുന്നുപരിപ്പ് ചേർക്കാം. ഞാനിവിടെ ഉഴുന്നുപരിപ്പ് ചേർത്തിട്ടില്ല, ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കടുക് വറുത്തിട്ട് നമ്മൾ ഈ മുരിങ്ങയില ചെറിയ തീയിൽ വേണം എല്ലാം ചെയ്യാൻ കേട്ടോ. മുരിങ്ങയില ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വെറുതെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് കൈവിടാതെ തവിയിട്ട് ഇളക്കി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അന്നേരത്തേക്ക് നമ്മുടെ ഇവിടെ ഒഴിച്ചു കൂട്ടാൻ മുരിങ്ങയിലയുടെ ഒഴിച്ചു കൂട്ടാൻ ഇവിടെ റെഡിയായി കിട്ടും. പിന്നെ ഞാൻ ചെയ്തത് കുറേ മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെ മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു, അല്ലാതെ അടുത്തുള്ള എൻ്റെ കൂട്ടുകാരിയും കുറേ മുരിങ്ങയ്ക്ക കൊണ്ട് ഇന്നലെ തന്നായിരുന്നു.
അപ്പോൾ കുറച്ച് മുരിങ്ങ എടുത്തിട്ട് രണ്ടായിട്ട് പിളർത്തി എടുത്തിട്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇനി മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. വെറുതെ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയും കൂടെ ചേർത്ത് ഉപ്പും പിന്നെ ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് ഞാൻ കുറച്ച് കായവും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള മുരിങ്ങയ്ക്കായും കിട്ടും. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നത് കുറച്ച് വറ്റൽമുളക് വറുത്തെടുത്തിട്ട് ആ വറ്റൽമുളകും പിന്നെ കുറേ ചെറിയ ഉള്ളിയും കുറേ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ അങ്ങോട്ട് ഇടിച്ച് മുളക് ചമ്മന്തിയാക്കി കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായി ഇവിടെ. അതാകുമ്പോൾ ഇച്ചിരി ചെയ്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് മതി. നല്ല എരിവൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് വീതം മതി. അതുകൊണ്ട് കുറച്ചേ ഞാൻ ചെയ്തോളൂ. എന്നിട്ട് നമ്മളിതെല്ലാം ഇടിച്ചതിന് ശേഷം കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്താൽ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള മുളക് ചമ്മന്തി ഇവിടെ കിട്ടും. അപ്പോൾ ഉച്ചത്തേക്ക് മുരിങ്ങയില ഒഴിച്ചു കൂട്ടാനും പിന്നെ മുരിങ്ങയ്ക്കായുടെ മെഴുക്ക് പുരട്ടിയും പിന്നെ നമ്മുടെ വറുത്തരച്ച ഉള്ളി ചമ്മന്തിയും കൂടാണ് ഇവിടെ റെഡിയാക്കി കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ ഊണ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എളുപ്പമുള്ള പരിപാടിയാണ്. പിന്നെ മുരിങ്ങയിലൊക്കെ ഇറുക്കാൻ ഇച്ചിരി പ്രയാസമാണെങ്കിലും കുഴപ്പമില്ല, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ എല്ലാം ഈസിയാവും. എന്തായാലും ഇന്നത്തെ ഊണ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക കേട്ടോ.